രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ VS അച്യുതാനന്ദനും ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. വ്യത്യസ്തമായ രീതിയിൽ ജനഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ രണ്ടു പേരാണ്. വലിയ നഷ്ടമാണ് UDF LDF സംവിധാനങ്ങൾക്ക് ഈ രണ്ട് യുഗപ്രഭാവന്മാരുടെ നഷ്ടമെന്ന് പറയുന്നത്. VS നിന്ന് നമ്മൾ പകർത്തിയെടുക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വിട്ടുവീഴ്ചയില്ലാത്ത, സന്ധി ചെയ്യാത്ത, താൻ ഉയർത്തുന്ന ആദർശങ്ങൾക്ക് വേണ്ടി അതറ്റം വരെ പോവുകയും ചെയ്യുന്ന പ്രായോഗിക രാഷ്ട്രീയത്തെ പുറപ്പുറത്ത് മാറ്റി വെച്ചതിന് ശേഷം ആർജവത്തോടുകൂടി താൻ വിശ്വസിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയം. അതിന് ഇവിടെ Kerala ത്തിൽ വിദ്യാസമ്പന്നരുടെ Kerala ത്തിൽ അതിന് ടേക്കേഴ്സ് ഉണ്ട്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാത്രം നേതാവായിരുന്നില്ല VS Achuthanandan, ജനകീയ നേതൃത്വം. അതാണ് VS ഒരുപക്ഷെ പകർത്തി തരുന്ന ഓരോ രാഷ്ട്രീയക്കാരനും, ഈ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് ഭേദമന്യേ ഓരോ രാഷ്ട്രീയക്കാരനും പകർത്താവുന്ന തന്റെ പാർട്ടിക്ക് ഉപരിയായ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും ആർജവത്തോട്, അതാണ് VSന്റെ ലെഗസി എന്ന് എനിക്ക് തോന്നുന്നു.